2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന കടുത്ത മത്സരങ്ങളിൽ ഒന്നാകും കൊട്ടാരക്കരയിലെ K N Balagopal Aisha Potty മത്സരം. കൊട്ടാരക്കരയിൽ നിന്ന് 3 തവണ അനായാസം വിജയിച്ച MLA ആയിരുന്നു ഐഷാ പോറ്റി. അവരുടെ 3 പതിറ്റാണ്ട് നീണ്ട CPM ബന്ധം അവസാനിപ്പിച്ചാണ് കോൺഗ്രസിലെത്തിയിരിക്കുന്നത്. ഇത്തവണ UDFന് വേണ്ടി മത്സരിക്കുന്നത് ഐഷ പോറ്റിയാണ്. മറുവശത്ത് കേരളത്തിൻ്റെ ധനമന്ത്രിയും കൊട്ടാരക്കരയിൽ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ച് അടുത്ത ഊഴം ലഭിക്കുമെന്ന് ഉറപ്പിച്ചിരുന്ന KN ബാലഗോപാലും. 2000-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഐഷാ പോറ്റി Kottarakara ഡിവിഷനിൽ നിന്നാണ് CPM സ്ഥാനാർത്ഥിയായി കൊല്ലം ജില്ലാ പഞ്ചായത്തിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ കൗൺസിലിൻ്റെ അവസാന 2.5 വർഷക്കാലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു. വീണ്ടും 2005-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഐഷാ പോറ്റി Kottarakara ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി വിജയിച്ച ശേഷം അവർ ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ചിരുന്നു. 2006-ലെ അസംബ്ലി വിജയവും കേരളമാകെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കാരണം അന്ന് ഐഷാ പോറ്റി പരാജയപ്പെടുത്തിയത് കേരള രാഷ്ട്രീയത്തിലെ അതികായകനായ R ബാലകൃഷ്ണപിള്ളയെ. 1977 മുതൽ 2000 വരെ കൊട്ടാരക്കരയുടെ MLAയും പലതവണ മന്ത്രിയുമായിരുന്നു R Balakrishna Pillai. R ബാലകൃഷ്ണപിള്ളയ്ക്ക് അന്ന് ലഭിച്ചത് 40,156 വോട്ടുകൾ. മൊത്തം പോൾ ചെയ്ത വോട്ടുകളുടെ 41%. ഐഷ പോറ്റിക്ക് ലഭിച്ചത് 52,243 വോട്ടുകൾ, 52%. 12,087 വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു ഐഷ പോറ്റിക്ക്. വീണ്ടും 2011-ൽ LDF സ്ഥാനാർത്ഥിയായി ഐഷ പോറ്റി എത്തിയപ്പോൾ ലഭിച്ചത് 74,069 വോട്ടുകൾ. UDF സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ NM മുരളിക്ക് ലഭിച്ചത് 53,477 വോട്ടുകൾ. ഐഷ പോറ്റിയുടെ ഭൂരിപക്ഷം 20,592 വോട്ടുകളായി കൂടി. 2016-ൽ മൂന്നാം തവണയും ഐഷ പോറ്റി എത്തി. മൊത്തം പോൾ ചെയ്യപ്പെട്ട വോട്ടുകളുടെ 56% നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത് 27% മാത്രം. ഐഷ പോറ്റിക്ക് 83,443 വോട്ടുകളും UDF സ്ഥാനാർത്ഥിയായിരുന്ന സവിൻ സത്യന് ലഭിച്ചത് 40,811 വോട്ടുകളും. ഐഷ പോറ്റിക്ക് വൻ ഭൂരിപക്ഷം 42,632 വോട്ടുകൾ. ഇതോടെ ഐഷ പോറ്റി ഒരു മന്ത്രിയാകുമെന്ന് ജനം പ്രതീക്ഷിച്ചുവെങ്കിലും അത് സാധ്യമായില്ല. 2021-ൽ ഐഷ പോറ്റിക്ക് CPM seat നൽകിയില്ല. അന്നു മുതൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും ഐഷ പോറ്റി പിൻവലിഞ്ഞു തുടങ്ങിയിരുന്നു. 2021-ൽ ഐഷ പോറ്റിക്ക് പകരമെത്തിയത് KN Balagopal. അദ്ദേഹം 68,770 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ R രശ്മിക്ക് ലഭിച്ചത് 57,956 വോട്ടുകൾ. LDF ഭൂരിപക്ഷം നന്നായി കുറഞ്ഞു, 10,814 വോട്ടുകൾ.
ഈ സാഹചര്യത്തിലാണ് കെ എൻ ബാലഗോപാലിന് എതിരായി UDFന് വേണ്ടി Aisha Potty എത്തുന്നത്. അതുകൊണ്ട് തന്നെ മത്സരം നന്നായി കടുക്കും. രാഷ്ട്രീയ വോട്ടുകൾക്കും ഉപരി വ്യക്തിപരമായ വോട്ടുകൾക്കും വളരെ പ്രാധാന്യമുണ്ടെന്നാണ് UDF കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ UDF വളരെ പ്രതീക്ഷയിലാണ് കൊട്ടാരക്കരയിൽ. മറുവശത്ത് രാഷ്ട്രീയ വോട്ടുകളിലാണ് LDFന്റെ നോട്ടം. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Kottarakara Assembly മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന Kottarakara മുനിസിപ്പാലിറ്റി, നെടുവത്തൂർ, കലയപുരം, വെളിയം, കരീപ്ര തുടങ്ങി 4 ജില്ലാ പഞ്ചായത്തുകളിലെയും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ LDFന് അനുകൂലമാണ്. Kottarakara മുനിസിപ്പാലിറ്റിയിൽ LDFന് 8068 വോട്ടുകൾ ലഭിച്ചപ്പോൾ UDFന് ലഭിച്ചത് 6489 വോട്ടുകൾ. ഇനി ജില്ലാ പഞ്ചായത്തുകൾ. നെടുവത്തൂർ ജില്ലാ പഞ്ചായത്തിൽ LDFന് 20,746 വോട്ടുകൾ, UDFന് 16,147 വോട്ടുകൾ. കലയപുരം ജില്ലാ പഞ്ചായത്ത് LDF 20,986 വോട്ടുകൾ, UDFന് 16,847 വോട്ടുകൾ. വെളിയം ജില്ലാ പഞ്ചായത്ത് LDF 16,168 വോട്ടുകൾ, UDFന് 15,278 വോട്ടുകൾ. കരീപ്ര ജില്ലാ പഞ്ചായത്ത് LDFന് 18,410 വോട്ടുകൾ, UDFന് 13,747 വോട്ടുകൾ. മൊത്തം നിലവാരം LDFന് മൊത്തത്തിൽ 84,378 വോട്ടുകൾ ലഭിച്ചപ്പോൾ UDFന് കിട്ടിയത് 68,508 വോട്ടുകൾ മാത്രം. അഥവാ LDFന്റെ ലീഡ് 15,870 വോട്ടുകൾ. Aisha Potty എന്ന സ്ഥാനാർത്ഥിയുടെ വരവോടെ Kottarakara മണ്ഡലത്തിൽ കടുപ്പമേറിയ മത്സരം വന്നുവെങ്കിലും ആര് ജയിക്കുമെന്ന് പറയാൻ സാധിക്കാത്ത അവസ്ഥയാണ്. രാഷ്ട്രീയ വോട്ടുകൾ പരമാവധി നേടിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകിയും LDF ഒരു വശത്ത് നിൽക്കുമ്പോൾ മണ്ഡലത്തിലെ പരിചയം പരമാവധി മുതലാക്കി ഐഷ പോറ്റിയിലൂടെ മണ്ഡലം പിടിക്കാൻ UDFും തയ്യാറാവുകയാണ്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ട് മുന്നണികൾക്കും LDFനും UDFനും ഒരുപോലെയാണ് വിജയസാധ്യത.